നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സുകാരൻ വരെ മുഖ്യമന്ത്രി pinarayivijayanനെ പറപ്പിക്കുന്നു. ശബരിമല വിഷയത്തിൽ കേരളം കത്തുന്ന പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധക്കാരെ പേടിച്ച് മുഖ്യമന്ത്രി Cliff House അടച്ചുപൂട്ടി. Cliff House വളഞ്ഞ് പോലീസ് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ചുറ്റും ബാരിക്കേഡ് കെട്ടിയടച്ച് Cliff House ഏരിയയിലുള്ളവർക്ക് അകത്തേക്കും പുറത്തേക്കും പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ജനജീവിതം ദുസ്സഹമാക്കി വഴി കെട്ടിയടച്ച മുഖ്യമന്ത്രിയെയും പോലീസിനെയും മുൾമുനയിൽ നിർത്തി ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ. എടുത്ത് മാറ്റു പോലീസെ ബാരിക്കേഡെന്ന് ഗോവിന്ദിന്റെ ഗർജനം. കുട്ടിക്ക് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി പോലീസും. സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഗോവിന്ദ് പോലീസിനെ പറപ്പിക്കുന്ന വീഡിയോയാണ്. നീ കുട്ടി ഗോവിന്ദല്ല, കുട്ടി അയ്യപ്പനാണെന്ന് സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തു. ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞാൽ ദേ ഇതേപോലെ ചോദ്യമുയരും. കൊച്ചു പിള്ളേര് വരെ ഇരട്ടച്ചങ്കനെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളാകുമ്പോൾ പോലീസിനെ കാണുമ്പോൾ സാധാരണ അവരൊന്ന് പേടിക്കാറുണ്ട്. എന്നാൽ ഗോവിന്ദിന് ഒരു കൂസലുമില്ല. എനിക്കെന്റെ വീട്ടിലേക്ക് പോകണമെന്നും പറഞ്ഞ് കയ്യും കെട്ടി ഒരൊറ്റ നിൽപ്പായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ബസ്സിൽ നിന്ന് റോഡിൽ ഇറങ്ങിയ ഗോവിന്ദ് അന്തം വിട്ടുപോയി. റോഡിന്റെ ഒത്ത നടുക്ക് ബാരിക്കേഡുകൾ. ഈ ബാരിക്കേഡ് മറികടന്ന് വേണം ഗോവിന്ദിന് വീട്ടിലേക്ക് പോകാൻ. ബി ജെ പിയുടെ Cliff House മാർച്ച് ആയതിനാൽ റോഡിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് അടയ്ക്കുകയായിരുന്നു. ദേവസ്വം ബോർഡ് ജംഗ്ഷന് സമീപമുള്ള വീട്ടിലെത്തണമെങ്കിൽ ഗോവിന്ദിന് ബാരിക്കേഡ് മറികടന്നേ പറ്റൂ. ആശങ്കയോടെ ബാരിക്കേഡിന് സമീപത്തേക്ക് നടന്ന ഗോവിന്ദ് പോലീസുകാരോട് വീട്ടിൽ പോകണമെന്ന കാര്യം അങ്ങ് പറഞ്ഞു. എന്നാൽ സമരം തീരാതെ പോലീസിന് ബാരിക്കേഡ് മാറ്റാൻ കഴിയാത്ത ഒരവസ്ഥ. മോനൊന്ന് വെയിറ്റ് ചെയ്യൂ, ഇച്ചിരി കഴിഞ്ഞു പോകാമെന്ന് പോലീസ് ഗോവിന്ദനെ ഒന്ന് അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ഗതികെട്ട് ഗോവിന്ദ് പോലീസുകാരോട് പറഞ്ഞു, എനിക്ക് ചോറ് വേണം, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് എന്നെ കടത്തിവിടണം. പോലീസുകാർ ആശ്വാസവാക്കുകൾ പലതും പറഞ്ഞ് കുട്ടിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. വിശന്നു തളർന്ന് സങ്കടത്തിലായിരുന്നു ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗോവിന്ദ്. സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയമാണല്ലോ, കുട്ടികൾക്ക് വിശപ്പൊക്കെ ഉണ്ടാകും. അവർക്ക് അതൊന്നും പിടിച്ചു നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒന്നെങ്കിൽ എനിക്ക് ചോറ് കൊണ്ട് താ, അല്ലെങ്കിൽ എന്നെ വീട്ടിലേക്ക് കടത്തി വിടൂ എന്ന് ഗോവിന്ദ് പറഞ്ഞത്. കുറെ നേരം ബാരിക്കേഡിന്റെ അടുത്ത് തന്നെ നിന്ന ഗോവിന്ദ് പിന്നീട് തണലത്തേക്ക് മാറി നിന്നു. ഒടുവിൽ സമരം കഴിഞ്ഞപ്പോൾ പോലീസ് ബാരിക്കേഡ് മാറ്റി കുട്ടിയെ കടത്തിവിടുകയായിരുന്നു. അപ്പോഴും ഗോവിന്ദ് പോലീസിനെ ഒന്ന് നോക്കിയിട്ടാണ് പോയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരുന്നു ഈ സംഭവം നടന്നത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഗോവിന്ദിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതും ചൂട് കാരണം കുട്ടി തന്റെ കുപ്പിയിലെ വെള്ളം മുഖത്തേക്കൊഴിക്കുന്നതുമൊക്കെ പിന്നീട് മാധ്യമങ്ങളിലൊക്കെ വൈറലായി.
രാവിലെ പത്തിന് ആരംഭിക്കുമെന്ന് പറഞ്ഞ ബി ജെ പി മാർച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് കഴിഞ്ഞായിരുന്നു തുടങ്ങിയത്. കുറെ നേരം ഗോവിന്ദ് ഈ ബാരിക്കേഡിന്റെ അടുത്ത് നിന്നു. തളർന്നു വരുന്ന കുട്ടികളല്ലേ, അവർക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, ഒന്ന് വിശ്രമിക്കണം, ആഹാരം കഴിക്കണം എന്നൊക്കെയുള്ള ചിന്തയാണ്. എന്നാൽ ഈ പ്രതിഷേധം കാരണം കുട്ടി ഗോവിന്ദിന് വല്ലാതെ അങ്ങ് കലിപ്പായി പോയി. പ്രതിഷേധക്കാരെയും മുഖ്യമന്ത്രിയെയും പോലീസിനെയും അങ്ങനെയാണ് ഗോവിന്ദ് പറപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഗോവിന്ദാണെന്ന് പറഞ്ഞത് വെറുതെ അല്ല. പലരും ഗോവിന്ദിന്റെ പ്രവൃത്തിക്ക് നിറഞ്ഞ കയ്യടി കൊടുക്കുകയാണ്. ഇതുപോലെ ജനങ്ങളെ വഴിയിലാക്കി പ്രതിഷേധങ്ങൾ നടക്കുമ്പോൾ എത്ര പേർ അതിനെതിരെ പ്രതികരിക്കാറുണ്ട്? പോലീസും രാഷ്ട്രീയക്കാരും റോഡും കയ്യേറി അടിയും തല്ലും ബഹളവും ഒക്കെയാണ്. മണിക്കൂറുകളോളം മനുഷ്യർ റോഡിൽ കിടക്കേണ്ടി വരികയാണ്. സ്കൂൾ കുട്ടികൾ, ജോലിക്ക് പോകുന്നവർ, അങ്ങനെ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് ഒന്ന് തിരികെ വീട്ടിലേക്ക് എത്തണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ രാവിലെ കൃത്യസമയത്ത് അതാത് സ്ഥലങ്ങളിൽ എത്തണമെന്നുള്ളതാണ്. അപ്പോഴാണ് ഇതുപോലെ വഴി അടച്ചു കെട്ടി സമരം നടക്കുന്നത്. കൊച്ചുകുട്ടിയായിരുന്നിട്ടും ഗോവിന്ദ് ഈ നടപടി ചോദ്യം ചെയ്തു. അവന്റെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടപ്പോൾ അവൻ പ്രതികരിച്ചു. ഗോവിന്ദിൽ നിന്ന് മലയാളികൾ അവകാശങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്, സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച്. എന്തായാലും ഗോവിന്ദിന് ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കണം. ആരെയും പേടിക്കാത്തവൻ, സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ഈ പ്രായത്തിൽ തന്നെ ബോധ്യമുള്ളവൻ. കുട്ടികളെ സ്പൂൺ ഫീഡും ചെയ്ത് ഓവർ പാമ്പറും ചെയ്ത് അമൂൽ ബേബീസായിട്ടല്ല വളർത്തേണ്ടത്, മറിച്ച് ശക്തരായി തന്നെ വളർത്തുക. അങ്ങനെ വളരുന്നവർ ജീവിതത്തിൽ വിജയിച്ച ചരിത്രമേ ഉള്ളൂ. പിന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും ആരുടെയും വഴി തടയാൻ അവകാശമില്ല. ഗോവിന്ദന് കൈയടിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പോസ്റ്റാണ് ഇത്. ഇതുപോലെ നൂറായിരം പോസ്റ്റുകൾ ഗോവിന്ദനെ പ്രശംസിച്ച് നിറയുന്നുണ്ട്. കുട്ടി ഗോവിന്ദന് മലയാളികൾ മുഴുവൻ കൈയടിക്കുകയാണ്. ഇപ്പോൾ തന്നെ തന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയപ്പോൾ പോലീസിന് നേരെ ചോദ്യങ്ങളുമായി ഒരൊറ്റ നിൽപ്പായിരുന്നു ഗോവിന്ദ്. ഈ ഗോവിന്ദ് വളർന്നു വരുമ്പോൾ എന്തായിരിക്കുമെന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഇതുപോലെ തന്നെ അനീതിക്കെതിരെ വളർന്നു വരുമ്പോഴും അവൻ ചോദ്യങ്ങൾ ഉയർത്തട്ടെ എന്ന് തന്നെയാണ് മലയാളികൾ പറയുന്നത്. ഇരട്ടച്ചങ്കൻ ദേ ഇവനാണെന്ന് പിണറായിയെ ട്രോളി വാർത്തകൾ നിറയുകയാണ്. Cliff House ഏരിയ മുഴുവൻ കൈയടക്കി അടച്ചു കെട്ടിയിരിക്കുകയാണ് പോലീസ്. എത്ര നാളത്തേക്ക് ഇങ്ങനെ കെട്ടിയടയ്ക്കുമോ എന്തോ. ഇതുപോലെ നൂറ് ഗോവിന്ദുമാർ ചോദ്യം ചോദിച്ചു വരും. പോലീസിന്റെ ഗതികേട് നോക്കണം. സ്വർണം കട്ടവന്മാർക്ക് കാവൽ നിൽക്കേണ്ട ഗതികേടാണെന്ന് പരിഹാസങ്ങൾ വരുന്നു. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അടുത്ത കാലത്തൊന്നും പോലീസിന് ഉറക്കമുണ്ടാകില്ല. ക്ലിഫ് ഹൗസിൽ തന്നെ തമ്പടിക്കാം. ശബരിമല പ്രതിഷേധ സമരം ഒരു വഴിക്കൂടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഡൽഹിയിൽ പോയ പിണറായി തിരികെ എത്തുമ്പോഴേക്ക് കേരളം കത്തുന്ന പ്രതിഷേധങ്ങൾ നടക്കും. കോൺഗ്രസോ ബി ജെ പിയോ അല്ല, വിശ്വാസികൾ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ നടത്തുന്നത് വെറും പ്രഹസനം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ടുള്ള രാഷ്ട്രീയ കളി.
ശബരിമല കൊള്ളയിൽ പലയിടത്തും ഭക്തസംഗമങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് പിണറായി എങ്ങനെ നേരിടും? ഭക്തരെ കൈവച്ചാൽ പിണറായി പണിയിരന്ന് മേടിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ഭക്തരെ തല്ലിച്ചതച്ചതിന്റെ രോഷം കെട്ടടങ്ങിയിട്ടില്ല. വീണ്ടും കൈവച്ചാൽ എട്ടിന്റെ പണിയായിട്ട് കിട്ടും. ശബരിമലയിൽ കൈപൊള്ളി നിൽക്കുകയാണ് സർക്കാരും സി പി എമ്മും. ഡൽഹിയിൽ നിന്ന് വരുമ്പോൾ സുരക്ഷ കൂട്ടേണ്ടി വരും മുഖ്യമന്ത്രിക്ക്. സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറേറ്റുകളിലേക്ക് ബി ജെ പി പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് സർക്കാർ കൊള്ളയടിച്ചു എന്നാരോപിച്ചാണ് ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കുന്നത്. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, കൊച്ചി, പാലക്കാട്, മലപ്പുറം കളക്ടറേറ്റുകളിലേക്കായിരുന്നു ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാസർഗോഡും കോഴിക്കോടും പാലക്കാടും ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ വലിയ സംഘർഷങ്ങളുണ്ടായി. പ്രതിഷേധക്കാർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം നടത്തിയതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ മുദ്രാവാക്യം വിളികളുമായി നിലയുറപ്പിക്കുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റ് രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ സ്വർണ്ണ കവർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കോഴിക്കോട്ടെ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും സ്വർണം ഒരു വീക്ക്നെസ് ആണ്, എവിടെ കണ്ടാലും അടിച്ചുമാറ്റും. സംസ്ഥാനത്തെ ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണം കവരാൻ പിണറായിയുടെ നേതൃത്വത്തിൽ ആസൂത്രിത നീക്കം നടക്കുന്നുവെന്നും ബി ജെ പി ഇപ്പോൾ വിമർശിക്കുന്നു. ആലപ്പുഴ കളക്ടറേറ്റിലേക്കുള്ള B J P march Shobha സുരേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്തത്. ശോഭാ സുരേന്ദ്രനും പിണറായി സർക്കാരിനെതിരെ കത്തിക്കയറി. പുറത്തു മാത്രമല്ല അകത്തും പ്രതിഷേധം കനക്കുകയാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ തുടർച്ചയായ നാലാം ദിവസവും നിയമസഭയിൽ ബഹളവും സംഘർഷവും ഒക്കെയാണ് ഉണ്ടായത്. ചോദ്യോത്തരവേളയിൽ തന്നെ നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർത്തി. ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങിയതോടെ സ്പീക്കർക്ക് സുരക്ഷയൊരുക്കി വാച്ച് ആൻഡ് വാർഡ് വലയം തീർക്കുകയായിരുന്നു. അധിക്ഷേപ വാക്കുകളും പരിഹാസവും ചൊരിഞ്ഞ് പ്രതിപക്ഷത്തെ നേരിടാൻ ഭരണപക്ഷവും മുന്നിട്ടിറങ്ങി. നടുത്തളത്തിലെ പ്രതിഷേധം ചോദ്യോത്തര വേളയിൽ തന്നെ ആരംഭിച്ചു പ്രതിപക്ഷം. ഒപ്പം മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ അധിക്ഷേപ വാക്കുകളും പ്രതിപക്ഷം പരാമർശിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന സഭയിലെ പോരിൽ ഉന്തിലും തള്ളിലും വാച്ചാൻ വാർഡുമാർക്ക് പരിക്കേറ്റു എന്ന് സ്പീക്കർ പറഞ്ഞു. സ്പീക്കർ നിഷ്പക്ഷനല്ല എന്ന് പ്രതിപക്ഷവും തുറന്നടിച്ചു. പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച ശേഷം മന്ത്രി പി രാജീവ് പരിഹാസ വാക്കുകളുമായി രംഗത്തെത്തുകയായിരുന്നു. നിയമസഭയ്ക്കകത്തും പുറത്തും ശബരിമല വിഷയം കത്തിച്ചു നിർത്തുമെന്ന് പ്രതിപക്ഷം ഉറപ്പിക്കുമ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളികളെക്കുറിച്ച് കൃത്യവും വ്യക്തവുമായ ഒന്നും പറയാതെ അധിക്ഷേപ പരാമർശങ്ങൾ, നിസ്സാരവൽക്കരണം എന്നിവയിലൂടെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഭരണപക്ഷം നിയമസഭയിൽ നടത്തുന്നത്. അതായത് നിയമസഭയിൽ കൃത്യമായ ഒരു ചർച്ചയും നടക്കുന്നില്ല. ഭരണപക്ഷം എങ്ങനെയെങ്കിലും ശബരിമല വിവാദത്തിൽ നിന്ന് തടിതപ്പാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇത് മനസ്സിലാക്കിയതോടെ പ്രതിപക്ഷം ശബരിമല വിഷയം കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കടുപ്പിക്കുകയാണ്. News desk Malayalivartha Inside.